കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരമെല്ലാം ഈ നിമിഷം ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ടോ അതെല്ലാം പറയാൻ പങ്കുവയ്ക്കാനുള്ള സമയമാണ് ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ. ആരോടും പറഞ്ഞിട്ടില്ലാത്തതും പങ്കുവച്ചിട്ടില്ലാത്തതുമായ ചില സങ്കടങ്ങളും ചില നൊമ്പരങ്ങളില്ല, അതെല്ലാം ഈശോട് പറ. നീ ഇന്ന് കടന്നു പോകുന്ന നിന്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ അവസ്ഥകൾ, പക്ഷെ ആരും പറഞ്ഞാൽ മനസ്സിലാക്കാത്ത ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ നടുവിലല്ലേ നിന്റെ ജീവിതം. എത്ര കണ്ട് നീ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുവോ അത്ര കണ്ട് നീ തിരസ്കരിക്കപ്പെട്ട അനുഭവത്തിലൂടെയല്ലേ കടന്നുപോയത്. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഈശോയോട് പറഞ്ഞേ. നിന്റെ മനസ്സിൻ്റെ വേദനകൾ, നിന്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ജീവിതത്തിൻ്റെ ഭാരം, കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ചൊക്കെ നിൻ്റെ ഉള്ളിൽ നീ കൊണ്ടു നടക്കുന്ന സങ്കടങ്ങൾ എല്ലാം ഈശോട് പറ. എത്രയോ സുന്ദരമായ നിമിഷങ്ങളാണത്. ഇതാ നിന്നെ കേൾക്കുന്നൊരു കർത്താവ് ഈ അൾത്താരയിൽ, നിന്നെ കേൾക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. നീ എന്തു പറഞ്ഞാലും കേൾക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. നിന്റെ നെടുവീർപ്പുകൾ പോലും അറിയുന്നവനാണ് നിന്റെ ദൈവം. നീ അധരം തുറന്നു ഒന്നും പറയണ്ട, നിന്റെ ഹൃദയത്തിൻ്റെ നെടുവീർപ്പുകളുണ്ടല്ലോ, ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ ആ നെടുവീർപ്പുകൾ അതുപോലെ അറിയുന്നവനാണ് നിന്റെ ദൈവം. അപ്പോൾ നീ പറയുന്നത് അവൻ കേൾക്കാതിരിക്കുവോ? നീ നിന്റെ ഹൃദയം കർത്താവിനോട് പങ്കുവയ്ക്കുമ്പോൾ കർത്താവ് അത് കേൾക്കാതിരിക്കുവോ? ഇതാ അങ്ങനെ നിന്നെ കേൾക്കുന്നൊരു ദൈവം ഈ അൾത്താരയിൽ ഉണ്ട്. നിനക്ക് പറയാനുള്ളതെല്ലാം പറയാം, നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും പറയാം. നിന്റെ ജീവിത പങ്കാളി പോലും നിന്നെ ശ്രവിക്കാത്ത നിന്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളില്ലേ? നിന്റെ മാതാപിതാക്കൾ പോലും നിന്നെ കേൾക്കാൻ കൂട്ടാക്കാത്ത ജീവിതത്തിൻ്റെ ഭാരമില്ലേ? പക്ഷെ നിന്റെ സ്വന്തം മക്കൾ പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ജീവിതത്തിൻ്റെ ചില സങ്കടങ്ങൾ നീ കൊണ്ടു നടക്കുന്നില്ലേ? അനുഭവങ്ങളെല്ലാം കർത്താവിലേക്ക് കൊടുക്ക്. ഈശോ നിന്നെ കേൾക്കട്ടെ. ഈശോ നിന്നെ കാണുന്നുണ്ട്. ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ സങ്കടങ്ങൾ. ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ വേദനകൾ. സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സഹനങ്ങൾ എന്നിലുണ്ട്. വഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സങ്കടങ്ങൾ എനിക്കുണ്ട്. കർത്താവെ, സഹിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇത് സഹിക്കാനുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, നിൻ്റെ സ്നേഹം എന്നെ ഇപ്പോൾ വലയം ചെയ്യട്ടെ. എൻ്റെ മനസ്സിനെ, എൻ്റെ ചിന്തകളെയൊക്കെ നിൻ്റെ സ്നേഹം വലയം ചെയ്യട്ടെ. കർത്താവിൻ്റെ ആ സ്നേഹ സാന്നിധ്യം നമ്മൾ വലയം ചെയ്യുന്ന നിമിഷങ്ങളായിട്ടത് മാറട്ടെ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
നിന്മനമിളകാതെ
ഈശോയേ,
നിൻമനം പതറാതെ നിന്നോടു കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ഈശോ, ഈശോയേ,
കണ്ണുനീർ താഴ്വരയിൽ
ആമേൻ.
ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും.
യേശുവേ, മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.